സമയം സമയമുണ്ടെങ്കിൽ ഞാനൊരു കുഞ്ഞി കഥ ആയിട്ട് സിനിമയിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹം ആയിട്ട് ഞാൻ തൊടുപുഴന്ന് എറണാകുളത്ത് വന്നു എനിക്ക് ഇന്ത്യ മിഷൻ ചാനലില് വി ആയിട്ട് ഓഡിഷൻ ചെയ്ത് കിട്ടി അപ്പൊ ഓഡിഷൻ ചെയ്ത് കിട്ടിയത് എനിക്ക് ഒരു കോളേജ് പ്രോഗ്രാമാണ് ബൾബ് എന്നറിയുന്ന കോളേജ് പ്രോഗ്രാമിന്റെ പേര് അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു ഏത് കോളേജ് ആണെന്ന് ചോദിച്ചപ്പോ എന്നെ നോക്കി ചിരിച്ചു ആ പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞു ആൽബ്സ് കോളേജാണെന്ന് പറഞ്ഞു അത് ഞാൻ പറഞ്ഞു ഞാൻ പോകുന്ന എനിക്ക് പേടിയാണോ ആ കോളേജ് പ്രോഗ്രാം കുറച്ച് ഡിഫറൻറ്റ് ആയിട്ട് ചെയ്യണം എന്നെല്ലാവർക്കും ആഗ്രഹമുള്ളതെന്ന് എന്നോട് പറഞ്ഞു നമ്മൾ ഈ നോക്കൽ കോളേജ് പ്രോഗ്രാം കാണുന്ന പോലെ എല്ലാവരുടെ കൂട്ട് പേരെന്താ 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 ഹോബി എന്താ എന്ന് ചോദിക്കുന്നതിന് ഒറ്റ ചോദ്യം ചോദിക്കണം ആൽബർട്ട്സിലെ കുട്ടികൾ നല്ലൊരു മറുപടി തരാൻ പറ്റുന്ന നല്ലൊരു ചോദ്യം തന്നുമാണ് അന്ന് ഞാൻ ചോദിച്ചു ചോദ്യം സാധാരണ നമുക്ക് ഉപദേശങ്ങൾ തരാറുള്ളത് നമ്മുടെ ഫ്രണ്ട്സിബിളും ടീച്ചേഴ്സും ആണ്